ഈ ക്യൂബോ എന്ന് പറഞ്ഞ ആപ്പ് വഴി നമുക്ക് ഫ്രണ്ട് ബാക്ക് ക്യാമറ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഹൈ, നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മൾ ഡാഷ് ക്യാം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും പുതിയ മോഡൽ വാഗനറിനാണ് നമ്മൾ ഈ ഡാഷ് ക്യാം സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് ഫ്രണ്ടും ബാക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് റെക്കോർഡിങ്ങുള്ള ക്യൂബോൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ക്യൂബോ പ്രോ പറഞ്ഞ ഡാഷ് ക്യാമാണ്. നമുക്ക് എസ് ഡി കാർഡിലേക്ക് റെക്കോർഡാവും ചെയ്യും. കൂടാതെ നമ്മളെ മൊബൈലിൽ ആപ്പ് വഴി നമുക്ക് മൊബൈലിലേക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ബോക്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ക്രീൻ കാർഡുമായിട്ട് രണ്ട് ഷീറ്റ് വരും. അത് നമ്മളെ ഗ്ലാസ്സിലൊട്ടിച്ച് അതിലേക്കാണ് നമ്മൾ ക്യാമറ വെക്കേണ്ടത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത്. മെയിൻ ക്യാമറ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ക്യാമറയാണ്. ഇതിലേക്കാണ് നമ്മൾ റിയർ ക്യാമറ ഒക്കെ ആഡ് ചെയ്യാൻ പോണത്. ഈ ഒരു പോർട്ടില്ല, ഈ ഒരു പോർട്ടിലേക്കാണ് നമ്മൾ റിയർ ക്യാമറയുടെ വയർ കൊടുക്കേണ്ടത്. അതിൻ്റെ ഈ റൈറ്റ് സൈഡിൽ ഒരു സ്വിച്ച് വരുന്നത് അത് ഓൺ ഓഫ് സ്വിച്ചാണ്. അതേപോലെ ഡിസ്പ്ലേയുടെ താഴെ നാല് ബട്ടൺ വരും. മോഡ് മാറ്റാനും റിയർ ക്യാമറ ആക്കാനും റെസൊല്യൂഷൻ ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളതാണ്. അത് നമുക്ക് മൊബൈൽ ആപ്പിലും ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇതാണ് റിയർ ക്യാമറ വരുന്നത്. റിയർ ക്യാമറയുടെ ബാക്കിലായിട്ടൊരു സ്വിച്ച് വരും. അത് നമുക്ക് മിററിങ് ചെയ്യാനുള്ളത്. അത് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് മിററിങ് ചെയ്യേണ്ടത്. ഇത് റിയർ ക്യാമറയുടെ വയർ വരുന്നത്. നാലര അഞ്ച് മീറ്ററിനടുത്ത് റിയർ ക്യാമറയുടെ വയർ മാത്രം വരും. നമുക്ക് ഏറ്റവും കൂടിയ വയർ റിയർ ക്യാമറയാണ്. ഇതാണ് മെയിൻ വയർ വരുന്നത്. ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും നമുക്ക് നോക്കാം. വയർ കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നത്. ഇത് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. നമ്മൾ ഈ ഒരു മുകളിലൂടെ ഇങ്ങനെ പോസ്റ്റിൻ്റെ ഉള്ളിലോട്ടിട്ട് ഈ കൺസോളിൻ്റെ അടിക്കട്ടെ ഈ വയർ വരിക. നമ്മളെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലാണ് എല്ലാ വണ്ടികളും ഇത് വരിക. ഈ ഒരു റെഡ് വയർ കണ്ടോ, അത് നമുക്ക് ഡയറക്റ്റ് ബാറ്ററി കണക്ഷനാണ് വരുന്നത്.
യെല്ലോ എ സി സി നമ്മൾ ചാവി ഓണാക്കിയിട്ട് ഫസ്റ്റ് വരുന്ന കറണ്ട്.
അതേമാതിരി യെല്ലോ വരുന്നത് നമുക്ക് എ സി സി, നമ്മൾ ചാവി ഉണക്കിയിട്ടുണ്ട്.
പിന്നെ നമുക്കൊരു എർത്ത് വരുന്നത്, അത് ബോഡിക്ക് നമുക്ക് പത്തിന്റെ ഒരു ബോൾട്ടിലേക്ക് കണക്ട് ചെയ്യാനാണ് വരുന്നത്.
അതിൻ്റെ കൂടാതെ ഒരു ബ്ലാക്ക് വയർ വരും, അത് എർത്താണ്. നമുക്ക് ബോഡിക്ക് എവിടെയെങ്കിലും ഒരു ബോൾട്ടിൽ കൊടുത്താൽ മതി.
ഇതൊക്കെ നമുക്ക് എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം.
പത്തിന്റെ ബോൾട്ടൊക്കെ ഉണ്ടാവും, അതിലേക്ക് കണക്ട് ചെയ്താൽ മതി.
അതിനായിട്ട് നമ്മൾ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി താഴെ ഇതാ താഴെ ഇത് ഇനി നമുക്ക് ഇത് ഫ്യൂസ് ബോക്സിലേക്ക് കണക്ഷൻ കൊടുക്കാം.
നമ്മളിപ്പോൾ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു പതിനഞ്ചിൻ്റെ ഫ്യൂസാണ് ഡയറക്റ്റ് ബാറ്ററി കറണ്ട്, നമ്മളെ സ്റ്റീരിയോൻ്റെ കറണ്ട് ആട്ടത്. അപ്പോൾ നമ്മളത് ഊരിയിട്ടേക്ക് നമുക്ക് ഫസ്റ്റ് കാണിച്ച റെഡ് വയർ അതിലേക്ക് കണക്ട് ചെയ്യണം. രണ്ടാമത് നമ്മൾ പതിനഞ്ചിൻ്റെ താഴെ ഒരു അഞ്ചിൻ്റെ ഫ്യൂസ് ഉണ്ടല്ലോ, അത് നമ്മൾ സ്റ്റീരിയോൻ്റെ ഓഡിയോ എന്ന് പറയുന്നതാണ്. അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കണക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മറ്റേ വയർ നമ്മൾ എർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഡാഷ് ക്യാം ഓണായി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മളിപ്പോൾ സാധനം ഒട്ടിച്ചു. അത്യാവശ്യം ക്ലാരിറ്റി തന്നെ ഡിസ്പ്ലേയിൽ തന്നെ കാണാനുണ്ട്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യൂബോ പ്രോ എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് മൊബൈലിലേക്കും കണക്ട് ചെയ്യാം. ഇതാണ് ആപ്പ്. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഓപ്പൺ ആവേണ്ടത്. അപ്പോൾ ഇത് ക്യാമറ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആയിട്ടുണ്ട്. അതേമാതിരി നമുക്ക് ബാക്ക് ക്യാമറ ഇതേമാതിരി അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ വണ്ടിയിൽ സ്പീഡും കാര്യങ്ങളൊക്കെ വാർണിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ജി പി എസ് ട്രാക്കിംഗ് ഒക്കെ നമുക്ക് സെറ്റിങ്സിൽ കയറി ഓൺ ആക്കിയിട്ട് അതൊക്കെ നമുക്ക് മൊബൈലിൽ കിട്ടും. വണ്ടി ഓഫ് ചെയ്ത സമയത്തുള്ള വീഡിയോ ആണെങ്കിൽ നമുക്കിതൊരു നമ്മളെ ആപ്പ് ക്യൂബോ എന്ന് പറഞ്ഞ ആപ്പ് വഴി നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മളെ മാർക്കറ്റിൽ ഇറങ്ങിയ ഏറ്റവും ക്വാളിറ്റി കൂടിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ക്യൂബോൻ്റെ ഈ ക്യൂബോ പ്രോ സാധനം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി.